കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ട് മുതൽക്കേയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന കാര്യ സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല്ല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴിൽ വ്യാഴവും ഒമ്പതിൽ ശനിയുമാണ് ഇപ്പോൾ നിലകൊള്ളുന്ന ഗ്രഹസ്ഥിതി. വളരെയേറെ കാര്യതടസ്സങ്ങൾ അനുഭവപ്പെടാൻ ഇടയുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യങ്ങളും ഒരു രീതിയിലും മുമ്പോട്ട് നീങ്ങാത്ത അവസ്ഥാവിശേഷം അശ്വതി നാളുകാർക്ക് അനുഭവപ്പെടും. ചുരുക്കത്തിൽ സർവകാര്യ പ്രതിബന്ധം അനുഭവപ്പെടുന്ന വളരെ വിഷമകരമായ ഒരു അവസ്ഥ. ഇതിനെ തരണം ചെയ്യുന്നതിന് ഏറ്റവും ഫലപ്രദമായി മഹാഗണപതി യന്ത്രം പതിനൊന്ന് ദിവസം വച്ച് ആരാധന നടത്തി യന്ത്രസംസ്കാര ക്രിയകളെല്ലാം നിർവഹിച്ച് വിധിപ്രകാരം ധരിച്ചാൽ വളരെ വേഗം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. മഹാഗണപതി യന്ത്രമാണ് ധരിക്കേണ്ടത്. എന്നാൽ യന്ത്രധാരണം സാധിക്കാത്തവർക്ക്, അത് പറ്റാത്തവർക്കായി അശ്വതി നാളുകളിൽപ്പെട്ടവർക്ക് ഇപ്പോൾ വൈഡൂര്യക്കല്ല് വെള്ളി ലോക്കറ്റിലാക്കി കഴുത്തിൽ ധരിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി പ്രകാരം അനുഭവപ്പെടാവുന്ന തടസ്സങ്ങളെല്ലാം നിവാരണം ചെയ്ത് ഭാഗ്യകരമായ ഒരു തരംഗം സൃഷ്ടിക്കുന്നതിന് വൈഡൂര്യ മോതിരം അഥവാ വൈഡൂര്യ ലോക്കറ്റ് ധരിക്കുന്നത് കൊണ്ട് പൂർണ്ണമായിട്ടും ഇപ്പോൾ സാധിക്കുന്നതായി കാണുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.